ഇന്ന് ഒക്ടോബർ ഒന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ തിരുനാൾ ദിനം. ആധുനിക ലോകത്തെ ഏറ്റവും വലിയ വിശുദ്ധയാണ് ലിസ്യുവിലെ കൊച്ചു ത്രേസ്യ എന്ന് പുണ്യവാനായ പത്താം പിയൂസ് പാപ്പ പ്രസ്താവിക്കുകയുണ്ടായി. അവളുടെ ജീവിതകഥ ആരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. ഫ്രാൻസിലെ അതിസുന്ദരമായ ഒരു ഗ്രാമമായിരുന്നു അലൻസോൺ. ആ ഗ്രാമത്തിലെ ദൈവവിശ്വാസമുള്ള കുടുംബമായിരുന്നു ലൂയി മാർട്ടിൻ്റേത്. അദ്ദേഹം ശാന്തശീലനും സൽസ്വഭാവിയുമായിരുന്നു. കൂടാതെ പ്രാർത്ഥനയിൽ തീക്ഷ്ണതയുള്ളവനും ഏകാന്തതയെ ഇഷ്ടപ്പെട്ടിരുന്നവനുമായിരുന്നു. ഈ ഏകാന്ത ജീവിതത്തെ ലക്ഷ്യമാക്കി വിശുദ്ധ ബെർണാഡിന്റെ ആശ്രമത്തിൽ ചേരുകയും ലത്തീൻ ഭാഷ വശമല്ലാതിരുന്നതിനാൽ തിരികെ പോരേണ്ടതായി വരികയും ചെയ്തു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് ജൂൺ പതിമൂന്നാം തീയതി ലൂയി മാർട്ടിൻ സെലിൻ ഗുരിനെ വിവാഹം ചെയ്തു. സെലി ഗുരിൻ ലൂയിയെ പോലെ പ്രാർത്ഥനാ തീക്ഷ്ണതയുള്ള യുവതിയായിരുന്നു. അവളും ലൂയിയെ പോലെ തന്നെ ആശ്രമത്തിൽ പ്രവേശിക്കുകയും എന്നാൽ തിരികെ പോരേണ്ടതായി വരികയും ചെയ്തു. പിന്നീട് അവൾക്ക് കുടുംബജീവിതമെന്ന ദൈവവിളിയാണ് എന്ന് മനസ്സിലാക്കി. സഹനങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു സെലിൻ്റേത്. അതിനാൽ തന്നെ അവൾ ദൈവവിശ്വാസമുള്ള ഭർത്താവിനു വേണ്ടിയും തങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ ദൈവത്തിന് സമർപ്പിക്കാൻ ഇടയാക്കണമേ എന്നും അവൾ നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ദൈവം ഇരുവരെയും ഒന്നിപ്പിച്ചു. ലൂയി സെലി ദമ്പതികൾക്ക് ഒമ്പത് മക്കൾ ജനിച്ചു. അവരിൽ നാലു പേർ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. പിന്നീട് അഞ്ച് പെൺമക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അവരിൽ ഏറ്റവും ഇളയവളും അവസാനത്തെ കുഞ്ഞുമായിരുന്നു തെരേസ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടിനായിരുന്നു തെരേസ ജനിച്ചത്. ചെറുപ്പത്തിലെ അവളുടെ രോഗാവസ്ഥ കണ്ടപ്പോൾ തെരേസയും അവളുടെ സഹോദരന്മാരോടും സഹോദരിമാരോടുമൊപ്പം സ്വർഗത്തിലേക്ക് പോകുകയാണ് എന്ന് മാതാപിതാക്കൾ കരുതി. ഒരു വർഷത്തോളം അവളെ മറ്റൊരു സ്ഥലത്ത് പാലൂട്ടി വളർത്തുവാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകി. അതിനുശേഷം സൗന്ദര്യവും ആരോഗ്യവും നേടി അവൾ മടങ്ങി വന്നു. എങ്കിലും പലപ്പോഴും അവളുടെ ജീവിതത്തിൽ രോഗം സന്തത സഹചാരിയായിരുന്നു. ചേച്ചിമാർക്ക് തെരേസയെ വലിയ കാര്യമായിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ഏറ്റവും ഇളയ കുട്ടിയായിരുന്നതിനാൽ കൂടുതൽ ലാളന കിട്ടിയിരുന്നത് തെരേസയ്ക്കായിരുന്നു. ചേച്ചിമാരായ മരിയയും പൗളിനും മറ്റു ചേച്ചിമാരും തെരേസയെ കൊഞ്ചിക്കുവാൻ മത്സരിച്ചിരുന്നു. മൂത്ത ചേച്ചിയായിരുന്ന മരിയയായിരുന്നു തെരേസയെ എഴുതുവാൻ പഠിപ്പിച്ചത്. കുഞ്ഞുനാൾ മുതൽ തെരേസയുടെ റോൾ മോഡൽ പൗളിൻ ചേച്ചിയായിരുന്നു. വൈകുന്നേരങ്ങളിൽ എല്ലാവരും സവാരിക്ക് പോകുമ്പോൾ കൊച്ചു തെരേസയ്ക്ക് കൂട്ടിരിക്കുന്നത് ലയോനി ചേച്ചിയായിരുന്നു. കൊച്ചു തെരേസയുടെ ബാല്യകാലത്തെ കളിക്കൂട്ടുകാരി സെലിൻ ചേച്ചിയായിരുന്നു. മൂന്നര വയസ്സിന്റെ വ്യത്യാസം അവർ തമ്മിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഉറ്റ കൂട്ടുകാരെ പോലെയാണ് അവർ വളർന്നത്. കൊച്ചു തെരേസയ്ക്ക് ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് സെലിൻ ചേച്ചിയായിരുന്നു. അമ്മയോട് അതിരറ്റ സ്നേഹമാണ് തെരേസയ്ക്ക് ഉണ്ടായിരുന്നത്. അമ്മയായ സെലിൻ തന്റെ മക്കളെ പ്രാർത്ഥനാ ചൈതന്യത്തിൽ വളർത്തിക്കൊണ്ടുവരുവാൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയിരിക്കെ സെലിഗുരിന് അർബുദരോഗം ബാധിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ആഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടിന് തെരേസയുടെ നാലാമത്തെ വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അമ്മയുടെ വേർപാട് തെരേസയെ വല്ലാതെ വേദനിപ്പിച്ചു. അവളുടെ വാക്കുകൾ ഇങ്ങനെ: അമ്മയ്ക്ക് അന്ത്യകൂദാശ നൽകുന്ന ചടങ്ങുകൾ എന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. അന്നെന്നോട് മുട്ടിന്മേൽ നിൽക്കാൻ പറഞ്ഞ സ്ഥലം പോലും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളുടെ പിതാവിന്റെ അടക്കിയുള്ള കരച്ചിൽ ഇന്നും എന്റെ കാതുകളിൽ മുഴങ്ങുന്നു. എന്റെ ഹൃദയത്തിലുണ്ടായ വേദന ആരോടും ഞാൻ പറഞ്ഞില്ല. അത് മറ്റുള്ളവരെയും പിന്നെയും വേദനിപ്പിക്കുമായിരുന്നല്ലോ. നിശബ്ദയായി എല്ലാത്തിനും സാക്ഷിയായി ഞാൻ നിന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് നവംബർ മാസത്തിൽ ലൂയി മാർട്ടീൻ തന്റെ പൊന്നോമന മക്കളെയും കൊണ്ട് ലിസ്യുവിലേക്ക് താമസം മാറ്റി. അവിടെ സെലിഗുരിന്റെ അമ്മയും സഹോദര ഭാര്യയും കുഞ്ഞുങ്ങളെ വളർത്തുവാൻ അവരെ സഹായിച്ചു. മനോഹരമായ സ്ഥലം, വിശാലമായ പൂന്തോട്ടത്തിന്റെ നടുക്കുള്ള ഒരു സുന്ദരമായ ഭവനമായിരുന്നു അവരുടേത്. ആ മനോഹരമായ പൂന്തോട്ടമുണ്ടായിരുന്നത് തെരേസയുടെ പ്രാർത്ഥനാ ജീവിതത്തെ വല്ലാതെ സ്വാധീനിച്ചു. സെലിഗുരിന്റെ മരണശേഷം അവളുടെ സ്വഭാവം പാടെ മാറി. അതിനെപ്പറ്റി അവൾ പറയുന്നത് ഇപ്രകാരമാണ്: അമ്മയുടെ മരണശേഷം എന്റെ സന്തോഷമെല്ലാം ഒരു പരിധിവരെ അവസാനിച്ചു. സദാ ഉന്മേഷവും പ്രസരിപ്പും നിറഞ്ഞിരുന്ന ഞാൻ ഭീരുവും ലജ്ജാലുവും തൊട്ടാവാടി സ്വഭാവക്കാരിയുമായി തീർന്നു. ആരെങ്കിലും എന്നെ ദേഷ്യത്തോടെ നോക്കിയാൽ ഞാൻ കരഞ്ഞു പോകുമായിരുന്നു. അപരിചിതരുടെ സാന്നിധ്യം എനിക്ക് ദുസ്സഹമായി തീർന്നു. കുടുംബത്തിന്റെ ഉൾത്തലങ്ങളിലാണ് എന്തെങ്കിലും സന്തോഷവും സ്വാതന്ത്ര്യവും ഞാൻ അനുഭവിച്ചത്. ഈ കാലത്ത് സഹോദരിമാരും ചില ബന്ധുക്കളും മാത്രമായിരുന്നു തെരേസയുടെ കൂട്ടുകാർ. അതിനപ്പുറത്തേക്ക് ആരുമായും തന്നെ സമ്പർക്കമുണ്ടായിരുന്നില്ല. അപരിചിതരുടെ സാന്നിധ്യം അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. അമ്മയുടെ മരണത്തിനു മുമ്പ് അവൾ ഇങ്ങനെയൊന്നുമായിരുന്നില്ല. പൗളിനോട് തനിക്ക് ഒരു സന്യാസിയാകണമെന്നുള്ള ആഗ്രഹം തെരേസ പ്രകടമാക്കുന്നത് ഈ കാലത്താണ്. ചിലപ്പോഴെല്ലാം തെരേസ അപ്പച്ചന്റെ ഒപ്പം മീൻ പിടിക്കുവാൻ പോയിരുന്നു. ഈ ഓർമ്മകളെക്കുറിച്ച് തെരേസ തന്റെ ആത്മകഥയിൽ ഇപ്രകാരം പറയുന്നു: എന്റെ പ്രിയപ്പെട്ട രാജാവായ അപ്പച്ചന്റെ ഒപ്പം മീൻ പിടിക്കുവാൻ പോയിരുന്ന ദിനങ്ങൾ എനിക്ക് അത്യന്തം ആനന്ദകരമായിരുന്നു. ചിലപ്പോൾ ഞാനും എന്റെ കുഞ്ഞു ചൂണ്ട കൊണ്ട് മീൻ പിടിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പൂക്കൾ നിറഞ്ഞ പുൽത്തകിടിയിൽ തനിച്ചിരിക്കുന്നതായിരുന്നു എനിക്ക് കൂടുതൽ പ്രിയങ്കരം. അവിടെ ഇരിക്കുമ്പോൾ ചിന്താമഗ്നിയാകുകയും ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കാതെ തന്നെ എന്റെ ആത്മാവ് പ്രാർത്ഥനയിൽ മുഴുകുമായിരുന്നു. അങ്ങനെയിരിക്കെ പൗളിന്റെ കർമ്മല പ്രവേശനം കൊച്ചു തെരേസയെ വല്ലാതെ വിഷമിപ്പിച്ചു. അമ്മയുടെ മരണശേഷം പൗളിനായിരുന്നു അവളുടെ അമ്മയുടെ സ്ഥാനത്ത്. ഈ കാലത്ത് തെരേസയ്ക്ക് ചേച്ചിയോടൊപ്പം കർമ്മല മഠത്തിൽ ചേരുവാൻ ആഗ്രഹം ജ്വലിച്ചു. അധികം താമസിക്കാതെ തെരേസ രോഗബാധിതയായി തീർന്നു. ശരീരം കാരണമില്ലാതെ വിറയ്ക്കുകയും അതികഠിനമായ വേദന അവളെ കാർന്നു തിന്നുവാനും തുടങ്ങി. ഏഴാഴ്ചയോളം ഇത് തുടർന്നു. ഏപ്രിൽ മാസം ആറാം തീയതി പൗളിൻ ചേച്ചിയുടെ വ്രതവാഗ്ദാന ചടങ്ങിൽ പങ്കെടുക്കുവാൻ സർവശക്തിയും സംഭരിച്ച് അവൾ പോയി. അതിൽ പങ്കെടുക്കുവാൻ സാധിച്ചുവെങ്കിലും തിരികെ വന്നപ്പോൾ മരണകരമാവിധം രോഗാവസ്ഥയിൽ അവൾ അവശതയായി. സകലരും കരുതിയത് അവളുടെ ജീവിതം അവസാനിക്കുകയാണ് എന്നാണ്. അമ്മേ എന്ന് വിളിച്ചു കരഞ്ഞ അവളുടെ അരികെ ചേച്ചിമാർ മുട്ടുകുത്തി ഉള്ളുരുകി മാതാവിനോട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് മാതാവിന്റെ തിരുസ്വരൂപം അത്യന്തം തേജസ്സോടെ കാണപ്പെട്ടു. അമ്മ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ സന്തോഷം കൊണ്ട് മതിമറന്നു. അവൾ പറയുന്നു, പരിശുദ്ധ കന്യക മാതാവ് അതിസുന്ദരിയായി എനിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മയുടെ മുഖത്തു നിന്നും എന്റെ ആത്മാവിലേക്ക് അപരിമയമായ ഒരു ചൈതന്യം പ്രവേശിച്ചു. എന്റെ രോഗമെല്ലാം മാറി. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഇത് ഞാൻ ആരോടും പറഞ്ഞില്ല. കാരണം പറഞ്ഞാൽ എന്റെ സന്തോഷം പോകുമെന്നാണ് ഞാൻ കരുതിയത്. ആദ്യ കുർബാനയ്ക്ക് മരിയ ചേച്ചിയാണ് തെരേസയെ ഒരുക്കിയത്. കർമ്മലയിൽ നിന്ന് പൗളിൻ ചേച്ചി അനുദിന ത്യാഗങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ പുസ്തകവും അയച്ചു കൊടുക്കുമായിരുന്നു. തന്റെ ആദ്യ കുർബാന സ്വീകരണത്തെപ്പറ്റി അവൾ പറയുന്നത്, ആദ്യമായി ഈശോയുടെ ചുംബനം ലഭിച്ച ദിവസം എന്നാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും എന്റെ ജീവിതം നിനക്കായി ഞാൻ തന്നിരിക്കുന്നുവെന്നും ഈശോ അവളോട് പറയുന്നത് അവൾ കേട്ടു. ഈശോയും തെരേസയും വ്യക്തിപരമായി സംസാരിച്ചിരുന്ന മഹനീയ നിമിഷമായിരുന്നു അത്. ഈശോ അവളിൽ ജീവിച്ചു തുടങ്ങിയ നിമിഷം. ഒരിക്കൽ കൊച്ചു തെരേസയ്ക്ക് ഒരു ദർശനമുണ്ടായി. അവൾ തനിച്ച് മുറിയിലായിരുന്നപ്പോൾ പിതാവ് ലൂയി ദൂരെ ഒരു യാത്ര പോയിരിക്കുകയായിരുന്നു. അവൾ നോക്കിയപ്പോൾ പിതാവ് ലൂയി മാർട്ടിനെ പോലെ ഒരാൾ പൂന്തോട്ടത്തിലൂടെ നടക്കുന്നു. തലയിൽ ചെറിയ ഒരു വസ്ത്രം പുതച്ചിട്ടുണ്ട്. കൊച്ചു തെരേസ പപ്പ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്നു. എന്നാൽ തിരിഞ്ഞു നോക്കാതെ ആ രൂപം അപ്രത്യക്ഷമായി. ഇത് അവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്റെ പിതാവിനെ കണ്ടിട്ടില്ലല്ലോ. പിന്നീട് മഠത്തിൽ പ്രവേശിച്ചപ്പോൾ ഈ ദർശനം ഒരു പ്രവാചക ദർശനമായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെട്ട ഒരു സംഭവം തെരേസയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഫ്രാൻസീനി എന്ന കുറ്റവാളി തെരേസയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ മാനസാന്തരപ്പെട്ടു. ജുവാൻ ഓഫ് ആർക്കിന്റെ ജീവിതം കൊച്ചു തെരേസയെ ഏറെ സ്വാധീനിച്ചു. ഫ്രാൻസിന്റെ ഉപമധ്യസ്ഥയായി താനും പിന്നീട് മാറുമെന്ന് ആ കുഞ്ഞു ഹൃദയം അന്ന് അറിഞ്ഞിരുന്നില്ല. മഠത്തിൽ ചേരുവാനുള്ള തന്റെ ആഗ്രഹം പിതാവിനോട് അവൾ ഒരിക്കൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: മകളെ, നീ ചെറുപ്പമാണ്, മഠത്തിൽ ചേരുവാനുള്ള പ്രായം ആയിട്ടില്ല. എന്നാൽ അവളുടെ ആഗ്രഹത്തിൽ അവൾ പിന്മാറാതെ ഉറച്ചു നിന്നു. അവസാനം അവളുടെ ആഗ്രഹത്തിന് പിതാവ് സമ്മതം മൂടി. ഉറച്ച തീരുമാനമുള്ള വ്യക്തിത്വമായിരുന്നു തെരേസയുടേത്. അവൾ തീരുമാനിച്ചാൽ നിറവേറ്റാതെ അടങ്ങുമായിരുന്നില്ല. തെരേസയുടെ കർമ്മലമഠ പ്രവേശനത്തിന് പ്രതിസന്ധികൾ വളരെ ഏറെയായിരുന്നു. ഒന്നാമത്, അവൾക്ക് പതിനാല് വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്, സന്യാസ സഭയുടെ സ്ഥാപിത തന്നെ നിർദ്ദേശിച്ചിരുന്ന നിയമത്തിൽ ഒരു ഭവനത്തിൽ നിന്ന് രണ്ടിൽ കൂടുതൽ അംഗങ്ങളെ ഒരു മഠത്തിൽ പ്രവേശിപ്പിക്കുമായിരുന്നില്ല. ആവിലായിലെ അമ്മ തെരേസയുടെ മനസ്സിൽ ഉരുവായ ഈ നിയമം തന്നെ എടുത്തു മാറ്റേണ്ടിയിരുന്നു തെരേസയെ മഠത്തിൽ ചേർക്കുവാൻ. എങ്കിലും പ്രതിസന്ധികളുടെ മധ്യേ അവൾ ദിവ്യകാരുണ്യനാഥന്റെ മുഖത്തേക്ക് നോക്കി. പല പ്രതിസന്ധികളും മറികടന്ന് അവൾ മെത്രാനെ കാണാനെത്തി. മെത്രാനും സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ പരിശുദ്ധ പിതാവിനെ കാണും. അത് ഒരു പ്രവചനമായിരുന്നു. മെത്രാനും ഈ കാര്യത്തിൽ തീരുമാനം എടുത്തില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് നവംബർ നാലാം തീയതി കൊച്ചു തെരേസ പിതാവിന്റെ ഒപ്പം റോമിലേക്ക് ഒരു തീർത്ഥാടന യാത്ര നടത്തി.
ലിയോ പതിമൂന്നാമൻ പാപ്പായുടെ പൗരോഹിത്യ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് അവരുടെ രൂപതയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന്റെ ഒപ്പമായിരുന്നു അവർ പോയത്. ഈ തീർത്ഥാടനത്തിൽ ലിയോ പതിമൂന്നാമൻ പാപ്പായെ നേരിട്ട് കാണുവാൻ അവർക്ക് ഒരവസരം ലഭിച്ചു. സന്ദർശകരെ സ്വീകരിക്കുന്ന സമയം വന്നു. ലിയോ പതിമൂന്നാമൻ പാപ്പ സിംഹാസനത്തിൽ ആരൂഢനായി. സന്ദർശക സമയം നീണ്ടുപോയിരുന്നതിനാൽ പരിശുദ്ധ പിതാവ് അവശനാണ്. ആരും പിതാവിനോട് സംസാരിക്കരുത് എന്ന് നിർദ്ദേശം വന്നു. സങ്കടത്തോട് നിന്ന കൊച്ചു തെരേസയെ സെലിൻ ധൈര്യപ്പെടുത്തി. അവളുടെ സമയമായപ്പോൾ ഓടിച്ചെന്ന് പരിശുദ്ധ പിതാവിന്റെ പാദത്തിൽ വീണ് ചുംബിച്ചു. പിന്നീട് കൈകൾ കൂപ്പി കരഞ്ഞുകൊണ്ട് എനിക്ക് മഠത്തിൽ ചേരണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ പരിശുദ്ധ പിതാവ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: മകളെ, അധികാരികൾ പറയുന്നത് എന്തെന്ന് കേൾക്കുക. ദൈവഹിതമാണെങ്കിൽ അത് നടക്കും. അവളുടെ പ്രാർത്ഥനയ്ക്കും പരിശ്രമങ്ങൾക്കും ഫലം കണ്ടു. ദൈവം മെത്രാനിലൂടെ ഇടപെട്ടു. അവൾക്ക് മഠത്തിൽ ചേരുവാൻ അനുവാദം കിട്ടി. അങ്ങനെ അവൾ മഠത്തിൽ പ്രവേശിച്ചു. ഇതിനെക്കുറിച്ച് തെരേസ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: മഠത്തിൽ പ്രവേശിച്ചപ്പോൾ എനിക്ക് മനോഹരമായ യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ് എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചത്. ത്യാഗങ്ങളും ഉപവിപ്രവർത്തികളും ഞാൻ ആഗ്രഹിച്ചത് തന്നെ. ഈ ജീവിതത്തെ അവൾ ഏറെ സ്നേഹിച്ചു. സഹനത്തെക്കുറിച്ച് കൊച്ചു ത്രേസ്യ പഠിച്ചു തുടങ്ങിയത് മഠപ്രവേശനത്തിന് ശേഷമാണ്. സഹനം തന്റെ കരങ്ങൾ എനിക്ക് നേരെ നീട്ടി. ഞാൻ എന്നെ ആ കരങ്ങളിൽ ഏൽപ്പിച്ചു. ആത്മാക്കളെ രക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കുരിശുകൾ വഹിക്കേണ്ടിയിരിക്കുന്നു എന്ന് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി നൽകി. എന്റെ വഴിത്താരകളിൽ എത്രയേറെ സഹനങ്ങൾ വന്നുവോ അത്രമേൽ അധികമായി സഹനങ്ങൾ എനിക്ക് ആകർഷകമായി. മിഷൻ പ്രവർത്തനങ്ങളുടെ വിജയത്തിനായി അവൾ തന്റെ സഹനങ്ങൾ ഈശോയ്ക്ക് കാഴ്ചവെച്ചു. അനേകം പുണ്യപ്രവർത്തികളിലൂടെ കൊച്ചു ത്രേസ്യ തന്നെ തന്നെ പുണ്യമുള്ളവളാക്കി. എല്ലാ പ്രവൃത്തികളിലും അവൾ സ്നേഹത്തിന്റെ വഴികൾ കണ്ടെത്തി. കൊച്ചു ത്രേസ്യയുടെ പൗളിൻ ചേച്ചി കർമ്മല മഠത്തിന്റെ അധിപയായി മാറി. പിതാവായ ലൂയി മാർട്ടിന്റെ മരണശേഷം സെലിൻ ചേച്ചിയും മഠത്തിൽ ചേർന്നു. കൊച്ചു ത്രേസ്യയും സഹോദരിമാരും കൂടി വൈകുന്നേരങ്ങളിൽ കുട്ടിക്കാല കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കഥ പറയുന്നതിൽ കൊച്ചു ത്രേസ്യയായിരുന്നു മിടുക്കി. മഠാധിപയായി തീർന്ന പൗളിൻ ഒരിക്കൽ കൊച്ചു ത്രേസ്യയോട് ഇപ്രകാരം പറഞ്ഞു: നീ നമ്മുടെ ബാല്യകാല കഥകൾ എഴുതുക.
നീയൊരു മാലാഖയാണ്. പൗളിൻ ഒരു സഹോദരിയെ പോലെയല്ല, മഠാധിപതിയെ പോലെ അവളോട് അനുസരണം ആവശ്യപ്പെട്ടുകൊണ്ട് കൽപ്പിച്ച കാര്യമായിരുന്നു അത്. അങ്ങനെ ഇരുപത്തിരണ്ടാം വയസ്സിൽ സ്വന്തം ജീവിതകഥയും ബാല്യകാല അനുഭവങ്ങളും കൂട്ടിച്ചേർത്ത് ഇന്നും അനേകരുടെ ഹൃദയങ്ങളെ കീഴടക്കിയ, ആത്മാക്കളെ യേശുവിലേക്ക് അടുപ്പിച്ച ഒരു ആത്മീയ ഗ്രന്ഥമായ തവമാലികയുടെ ഉദയമായിരുന്നു അത്. ക്ഷയരോഗം കൊച്ചുത്രേസ്യയുടെ കുടലുകളെ പിടികൂടിയിരുന്നു. തന്മൂലം ശരീരമാസകലം വേദനയായിരുന്നു. എങ്കിൽ പോലും കൊച്ചുത്രേസ്യ ഇതൊക്കെ ക്രിസ്തുനാഥനു വേണ്ടി സഹിച്ചു. ധൈര്യസമേതം എല്ലാ വേദനകളും സഹിക്കുവാൻ അവൾ തയ്യാറായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് വൈകുന്നേരം ഈശോ തന്റെ ചെറുപുഷ്പത്തെ ഇറുത്തെടുക്കുവാൻ വന്നു. അവൾ ക്രൂശിത രൂപത്തെ നോക്കി ഇപ്രകാരം പറഞ്ഞു: ഓ, ഞാൻ അവനെ സ്നേഹിക്കുന്നു. എന്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കർമ്മലയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ആരാലും അറിയപ്പെടാതിരുന്ന ആ ജീവിതത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴിന് സഭ വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അഖിലലോക മിഷന്റെ മധ്യസ്ഥയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പതിനേഴിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ വേദപാരംഗതയായും പ്രഖ്യാപിച്ചു. തന്റെ സഹനങ്ങളെ ലോക മിഷൻ പ്രവർത്തനങ്ങൾക്കായി കാഴ്ചവെച്ച ഈശോയുടെ വിശുദ്ധ കൊച്ചു ത്രേസ്യായെ ഞങ്ങളും മിഷൻ തീക്ഷ്ണതയിൽ നിറയുവാൻ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.